Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വളരെ ഈസിയായി കുക്കറിൽ ഉണ്ടാക്കാവുന്ന ഒരു മസാല ഷവായ റെസിപ്പിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓവനൊന്നും യൂസ് ചെയ്യാതെ വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന്. ആവശ്യമായ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ചുവന്ന മുളക് പത്തെണ്ണം എടുക്കുക. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളകുണ്ടെങ്കിൽ അതാണ് എടു ഏറ്റവും നല്ലത്. അത് ഉണ്ടെങ്കിൽ പതിനഞ്ചെണ്ണം എടുക്കുക. എൻ്റെ കയ്യിൽ ചുവന്ന മുളകേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഇവ കട്ട് ചെയ്ത് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒഴിച്ച് മിക്സ് ചെയ്ത് അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കുക. ഇത് സോക്കാവുന്ന സമയം കൊണ്ട് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് കുറച്ച് മതി, പതിനഞ്ച് ചെറിയ ഉള്ളി, ചെറിയ കഷ് ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി ഇവയെല്ലാം റെഡിയാക്കി വെക്കുക. ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്. നിങ്ങൾ കാശ്മീരി മുളക് അല്ല എടുക്കുന്നതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാൻ മറക്കരുതേ. കാശ്മീരി മുളകാണെങ്കിൽ ഈ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നേരത്തെ സോക്കാവാൻ വെച്ച മുളകിൻ്റെയും വിനാഗിരിയുടെയും മിക്സ് ഈ ജാറിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ശേഷം ഒരു കിലോ തൂക്കമുള്ള ചിക്കൻ എടുക്കുക. ഞാനിവിടെ എടുത്തത് സ്കിന്നുള്ള ഒരു ഫുൾ ചിക്കനാണ്. നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്തോ സ്കിന്നില്ലാതെയോ യൂസ് ചെയ്യാം. ഒരു കത്തി ഉപയോഗിച്ച് ചിക്കൻ ഇതുപോലെ കുത്തി കൊടുക്കുക. ഇങ്ങനെ ഹോൾസ് ഇട്ടാലേ ചിക്കനിലേക്ക് നന്നായി മസാല പിടിക്കുകയുള്ളൂ. ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് അരച്ച് വെച്ച മിക്സ് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ച ചിക്കൻ ഫ്രിഡ്ജിൽ ചുരുങ്ങിയത് മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നന്നായി മസാല പിടിച്ച ചിക്കൻ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് വെച്ച് ആ മസാലയും അതിലേക്കിട്ട് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ സിമ്മിലും അടിച്ചതിന് ശേഷം ഓഫ് ചെയ്യുക.
ശേഷം മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ചൂടായ ഓയിലിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് നന്നായി മൊരിച്ചെടുക്കുക. ഗോൾഡൻ നിറമാവുന്നതുവരെ പൊരിച്ചെടുക്കുക. ശേഷം ഇവ മെല്ലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ പാനിലേക്ക് തന്നെ കുക്കറിൽ ബാക്കിയുള്ള മസാല ചേർത്ത് നന്നായി തിളപ്പിക്കുക. ഏകദേശം ഇവ കുറച്ച് വറ്റി വരാനാവുമ്പോൾ മൊരിച്ചെടുത്ത ചിക്കൻ ഇതിലേക്ക് തന്നെ ഇട്ട് നന്നായി ഒന്നുകൂടി തിളപ്പിക്കുക. ഈ മസാലയെല്ലാം ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്നത് പോലെ തന്നെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ് ഇത്. ഇതിൻ്റെ കൂടെ ചപ്പാത്തിയോ നമ്മുടെ സ്വന്തം കേരള പൊറോട്ടയോ ഒക്കെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഗാർണിഷ് ആവാം. കട്ട് ചെയ്ത ഉള്ളി, മല്ലിച്ചപ്പ്, ലെമൺ ഇവയെല്ലാം ചേർത്ത് നമുക്ക് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ.
My old hometown always felt so pretty, and no one said postcards from the city.
video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
I've been walking downtown every day.
like കൂടി ചെയ്യണേ. ഈ ഈസി റെസിപ്പി വീട്ടിൽ ഉണ്ടാക്കി നോക്കി എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ബൈ.
In spite of the